നമസ്കാരം. നീണ്ട 950 ദിവസങ്ങൾക്ക് ശേഷമാണ് സൂര്യനായകനായ ഒരു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഈ കാലയളവിൽ റോളക്സിനെ പോലെയുള്ള വമ്പൻ തിയേറ്റർ കൈയടി നേടിയ കഥാപാത്രമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നായകനായി ഒരു നടനെന്ന രീതിയിലും താരമെന്ന രീതിയിലും ആരാധകർക്ക് ആഘോഷിക്കാൻ പറ്റുന്നൊരു വേഷത്തിന് വേണ്ടിയിട്ട് ഏവരും കാത്തിരിക്കുകയായിരുന്നു. ഈ ഒരു കാത്തിരിപ്പ് അല്പം നീണ്ടുപോയെന്ന് സൂര്യ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. Kanguvaയ്ക്ക് വേണ്ടിയായിരുന്നു ഈ കാലയളവ് അത്രയും ആ ടീം ഒന്നടങ്കം പരിശ്രമിച്ചത്. കാരണം ചിത്രം അനൗൺസ്മെന്റ് മുതൽ Kanguva എന്ന ചിത്രത്തിനെ കുറിച്ചുള്ള ഹൈപ്പുകളും ചർച്ചകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു. അതിനുള്ള ഏറ്റവും വലിയ കാരണം ശിവ ആദ്യമായി സൂര്യയോടൊപ്പം ഒന്നിക്കുന്ന ഒരു ഹിസ്റ്റോറിക്കൽ സിനിമ എന്ന രീതിക്ക് തന്നെയായിരുന്നു. എങ്ങനെയായിരിക്കും ശിവയെ പോലുള്ള ഹെവി കൊമേഴ്ഷ്യൽ അഡ്രസ്സുള്ള ഡയറക്ടർ ഒരു ഹിസ്റ്റോറിക്കൽ സിനിമ സൂര്യ വെച്ച് ചെയ്തെടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരാധകർക്ക് മുന്നിൽ അടക്കമുണ്ടായ ചോദ്യം. പിന്നെ സ്റ്റുഡിയോ ഗ്രീൻ അത് എങ്ങനെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ പോകുന്നു, മറ്റ് ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയായിരിക്കും ചിത്രത്തിൻ്റെ എഫക്റ്റീവ് ആവുക, രണ്ട് പാർട്ടായിട്ടായിരിക്കും, ഏത് വേർഷനിലായിരിക്കും ചിത്രം വരുന്നതൊക്കെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഉടനീളമുണ്ടായിരുന്നു. എന്നാൽ ചിത്രം റിലീസിനോട് അടുക്കുമ്പോഴും പ്രോപ്പർ പാൻ ഇന്ത്യൻ റിലീസായാണ് ചിത്രം എല്ലാ ഭാഷകളിലേക്കും എത്തിയത്. മലയാളമാണെങ്കിലും കന്നഡയാണെങ്കിലും തെലുങ്കാണെങ്കിലും ഹിന്ദി മാർക്കറ്റ്സിലേക്കൊക്കെ ആണെങ്കിലും ഓവർസീസിലേക്കൊക്കെ ആണെങ്കിലും അത്തരത്തിൽ തന്നെ പ്രൊമോട്ട് ചെയ്തുള്ള പ്രോപ്പർ പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് ചിത്രം റിലീസിനെത്തി. എന്നാൽ ആദ്യ ഷോ അവസാനിക്കുമ്പോൾ പ്രതീക്ഷകൾക്ക് അപ്പുറമാണ് ചിത്രത്തിനെ കുറിച്ച് വന്നിട്ടുള്ള അഭിപ്രായങ്ങൾ. ചിത്രത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് സിരുത്തൈ ശിവ എന്ന സംവിധായകനെ കുറിച്ചും പറയണം. സിനിമാറ്റോഗ്രാഫറായി ദീർഘകാലം പ്രവർത്തിച്ച ശേഷം സംവിധായകനായ ആളാണ് സിരുത്തൈ ശിവ. സിരുത്തയിലൂടെയാണ് അദ്ദേഹത്തിന് ശ്രദ്ധിക്കപ്പെടുന്നെങ്കിലും അജിത്തുമായി ചെയ്ത 4 ചിത്രങ്ങളാണ് തമിഴ് സിനിമയിൽ വലിയ അഡ്രസ്സ് ശിവയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. തൊട്ടു പിന്നാലെ എത്തിയ രജനീകാന്ത് ചിത്രം അണ്ണാത്തെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടില്ലെങ്കിലും ശിവ എങ്ങനെയായിരിക്കും സൂര്യയെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷ ആരാധകർക്ക് ഒന്നടക്കമുണ്ടായിരുന്നു. ചിത്രം റിലീസിനടുക്കുമ്പോഴും ഓരോ പ്രൊമോഷണൽ മെറ്റീരിയൽസിലും വളരെയധികം വ്യത്യസ്തത ഉണ്ടായിരുന്നു. സൂര്യ അതുവരെ കാണാത്തൊരു വേർഷനിൽ കാണാൻ സാധിക്കുമെന്നും പ്രൊമോഷനിലുടനീളം തിയേറ്ററിലടക്കം ഇളക്കി മറിക്കാൻ പോകുന്ന മൊമെന്റ്സ് ചിത്രത്തിൽ ഉണ്ടാകുമെന്നും ശിവ എന്ന സംവിധായകൻ ഉറപ്പ് നൽകി. എന്നാൽ ചിത്രം തുടങ്ങുന്നിടത്ത് തന്നെ ചിത്രത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വളരെയധികം മിക്സഡായി വരികയും ചെയ്തു. ചിത്രത്തിൽ ആദ്യത്തെ 20 മിനിറ്റ് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ പിന്നിലേക്ക് വലിപ്പിച്ച പ്രധാനപ്പെട്ട ഫാക്ടർ. അത് പുതിയ കാലഘട്ടത്തിൽ വന്ന ഫ്രാൻസിസ് എന്ന കഥാപാത്രവും അതോടൊപ്പം വന്ന ചില മൂമെന്റുകളും തന്നെയായിരുന്നു. വളരെയധികം പ്രേക്ഷകർ ഫ്രഷ് ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടുള്ള മൂമെന്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തിയേറ്ററിൽ വലിയ രീതിയിൽ വർക്കാവാതെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് Kanguvaയിലേക്കുള്ള ട്രാവലുകളിൽ ഒരുപാട് ഹൈ മൂമെന്റുകൾ തിയേറ്ററിലടക്കം ഉണ്ടായിരുന്നെങ്കിലും എന്നാൽ അതൊരു എൻജോയബിൾ വർക്കായിട്ട് മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും മിക്സഡ് ഒപ്പീനിയൻ തന്നെയായിരുന്നു. കാരണം ചിത്രം പല ആൾക്കാർക്ക് വളരെയധികം വേവി മൂമെന്റ് തന്നെയാണ് സമ്മാനിച്ചത്.
ഒന്ന് രണ്ട് സീനുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ സൂര്യയുടെ സിക്സ് പാക്ക് റിവീലിംഗ് അടക്കം ക്ലൈമാക്സിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞ സീക്വൻസുകളൊക്കെ വലിയ രീതിയിൽ കൈയടിച്ചു. അവസാനം ഒരു എക്സ്ട്രാ ഓർഡിനറി ക്യാമിയോ ഉണ്ടായിരുന്നു. അത് പാർട്ട് 2-ലേക്കുള്ള ലിങ്ക് ആണെന്നും അല്ലെങ്കിൽ അതാരാണെന്നും നമ്മൾ സ്പോയിലർ ആണെന്നും നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് റിവീൽ ചെയ്യുന്നില്ല. ആ ക്യാമിയും വളരെയധികം വാല്യുബിൾ തന്നെയായിരുന്നു. ഇനി മുന്നോട്ടുള്ള ഇൻസ്റ്റാൾമെന്റുകളിലൊക്കെ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന ക്യാമിയും അത് തന്നെയായിരിക്കും. എന്നാൽ ചിത്രത്തിലുടനീളം ഇമോഷണൽ കണക്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം ശിവ സിനിമകളിലെ ഏറ്റവും കൂടുതൽ ആളുകളെ ഒരേ സമയം എൻ്റർടൈൻ ചെയ്യിച്ചതും ഒരേ സമയം നിരാശപ്പെടുത്തിയതും പാസം എന്ന എലമെന്റ് തന്നെയാണ്. കാരണം ഇപ്പോൾ അണ്ണൻ തമ്പി റിലേഷൻ, അല്ലെങ്കിൽ അണ്ണൻ തങ്കച്ചി റിലേഷൻ, അപ്പ മകൾ റിലേഷൻ, ഹസ്ബൻഡ് വൈഫ് റിലേഷൻ എന്നിങ്ങനെ റിലേഷനുകളിലൂടെയാണ് ശിവ എന്ന സംവിധായകൻ കഥ പറഞ്ഞു പോയിട്ടുള്ളത്. അതിലേക്കൊരു ഹീറോയെ ഫിറ്റിൻ ചെയ്യുക എന്നുള്ളതിൽ അദ്ദേഹം മാസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്നാൽ കങ്കുവയിലേക്ക് വരികയാണെങ്കിൽ ആ ഇമോഷണൽ കണക്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ആ കഥാപാത്രങ്ങളോട് ആദ്യം തോന്നേണ്ടത്. കങ്കുവയുടെ ചില സീനുകളൊക്കെ ശരിക്കും നന്നായിട്ട് വരികയും ചെയ്തു. കാരണം സൂര്യ എന്ന ആക്ടറെ ചില സമയത്ത് കാണുകയുണ്ടായി. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എപ്പോഴും വളരെയധികം പ്രസന്റബിൾ ആണ്, അല്ലെങ്കിൽ വളരെയധികം നമുക്ക് കണക്ട് തോന്നുന്നത് ആ കണ്ണുകളോടാണ്. ആ കണ്ണ് ചില സ്ഥലത്ത് വളരെയധികം നന്നായിട്ട് ശിവ എന്ന സംവിധായകൻ യൂസ് ചെയ്തിട്ടുണ്ട്. റോക്ക് സ്റ്റാർ DSP ആണ് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. തലൈവൻ എന്ന സോങ് ഭയങ്കര അധികം തിയേറ്ററിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാക്കി സോങ്സിനൊന്നും അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മലയാളിയായിട്ടുള്ള നിഷാദ് യൂസഫാണ് ഇതിൻ്റെ എഡിറ്റർ ആയിട്ടുള്ളത്. അദ്ദേഹം നമ്മൾ വിട്ടുപോയി. പക്ഷേ ഈവൻ ദോ അദ്ദേഹത്തിൻ്റെ കരിയറിലെ വൺ ഓഫ് the nice വർക്കുകൾ ഒന്നായിട്ട് kanguva നിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹം മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള ബെഞ്ച് മാർക്കുകൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം കങ്കുവയിലേക്കുള്ള എൻട്രി ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഒരു വർക്കിലേക്ക് പോകുന്നതൊക്കെ. അത് ഭയങ്കര അധികം എഫക്റ്റീവായിട്ട് തന്നെ ഈ സിനിമയിലും അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആർട്ട് ഡിസൈൻ, അതായത് മൊത്തത്തിൽ അതിൻ്റെ ഡിസൈൻ ഭയങ്കര അധികം യൂണിക്കാണ്. കാരണം നമ്മൾ കാണാത്തൊരു ടെറൈൻ തന്നെയാണ് ചിത്രം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അത് ഭയങ്കര അധികം എവിഡൻ്റ് ആണ്. പിന്നെ ഗ്രാഫിക്സ് VFX ഇതിലേക്ക് നോക്കുകയാണെങ്കിലും ചില സീനുകളൊക്കെ എക്സ്ട്രോർഡിനറി ആയിരുന്നു. പ്രത്യേകിച്ച് ഒരു നിർണായക ഫൈറ്റ് സീക്വൻസിൽ വരുന്നിട്ടുള്ള പോയിന്റുകളൊക്കെ, ഒരു അനിമലായിട്ട് ഒരു ക്രോക്കഡൈൽ ഫൈറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സീനുകളിൽ ഗ്രാഫിക്സ് അതുപോലെ നമുക്ക് വർക്ക് ആവാത്ത സീക്വൻസുകളുണ്ട്. പ്രത്യേകിച്ച് ട്രെയിലറിൽ തന്നെ നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയ ട്രെയിലറിൽ തന്നെ പലരും വിമർശിച്ചിട്ടുള്ള ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു. അത് തിയേറ്ററിലും അത്രത്തോളം തന്നെ വർക്ക് ആവാത്ത സാഹചര്യമുണ്ട്. ശരിക്കും ചിത്രം കണ്ടിറങ്ങുമ്പോൾ സൂര്യ എന്ന ആക്ടറിട്ടുള്ള എഫേർട്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചിത്രത്തിനപ്പുറം നമുക്ക് എടുത്തു പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക് തന്നെയാണ് സിനിമയിൽ കാണാനുള്ളത്. പക്ഷെ എന്നിരുന്നാൽ പോലും ചില സീനുകൾ നമുക്കും ആ ഒരു ലിമിറ്റേഷൻസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ ചില ഹൈ മൂവ്മെൻറ്റ് സമ്മാനിക്കാൻ സാധ്യതയുള്ള ഒരു പ്രിമൈസ് ഉണ്ടായിരുന്നു സിനിമയ്ക്ക്. പക്ഷെ പല മൂവ്മെൻറ്റുകളും അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ചിത്രത്തിന് ഉണ്ടായിട്ടുണ്ട് അൺഫോർച്ചുനേറ്റ്ലി. അപ്പോൾ ചിത്രം കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഈ പറഞ്ഞ പോലെ ആരാധകർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എത്രത്തോളം ആരാധകർ ഇത് സാറ്റിസ്ഫൈ ചെയ്യും അല്ലെങ്കിൽ ഒരു നോർമൽ ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യുമെന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ സാധിക്കില്ല. കാരണം it's a big mixed bag. എല്ലാ ഇമോഷൻസ് ഉള്ള അല്ലെങ്കിൽ എല്ലാ സംഭവങ്ങളും ഉള്ളത് തന്നെയാണ്. സോ it's like ഇപ്പോൾ Kanguva ആസ് എ ഓവറോൾ നോക്കുകയാണെങ്കിൽ it's A pure mixed ബാഗാണ്. അതിനകത്ത് കുറേ വർക്ക് ആവുന്ന, മേ ബി വർക്ക് ആവുന്ന എലമെൻറ്റ്സ് ഉണ്ടാവും, വർക്ക് ആവാത്ത എലമെൻറ്റ്സ് ഡെഫിനറ്റ്ലി ഉണ്ട്. സോ അത് തന്നെയാണ് ചിത്രത്തിൽ. ഇപ്പോൾ ചില ക്യാരക്ടേഴ്സൊക്കെ നമുക്കൊരിക്കലും നമുക്ക് എന്തിനാണെന്ന് തോന്നിപ്പോകുന്ന ചില ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട് ചിത്രത്തിനകത്ത് 20 മിനിറ്റിൽ വരുന്ന, ഇൻക്ലൂഡിങ് ദിശ പത്താനി അടക്കം. സോ അത് ഭയങ്കര വലിയൊരു ലിമിറ്റേഷൻസ് തന്നെയായിരുന്നു. ചിത്രത്തിൻ്റെ ആസ്വാദനത്തെ തന്നെ ചെറിയ രീതിയിൽ ബാധിക്കുന്നത്. അതായത് 2-3 സോങ്ങുകളൊക്കെ ഉണ്ട് നമ്മൾ ഇൻസ്റ്റാ റീലിലൊക്കെ കാണുന്നത്. സോ നമ്മൾ സൂര്യ എന്നൊരു ആക്ടറിൻ്റെ മൂവിയിൽ ഇപ്പോൾ Kanguva പോലൊരു ചിത്രത്തിൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇല്ല എന്ന് തന്നെ നമ്മൾ പറയുള്ളൂ. Because it deserve more. അങ്ങനത്തെ ഒരു ആസ്പിറേഷണൽ പ്രൊജക്റ്റായിട്ട് ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു എന്ന് തോന്നാം. ചില നല്ല മൂമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ആൻഡ് ബോബി ഡിയോളുടെ ക്യാരക്ടറും അങ്ങനെ തന്നെയാണ്, നമുക്ക് ഭയങ്കര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ എൻട്രി ഒക്കെ ഭയങ്കര രസമായിരുന്നു, പക്ഷെ പിന്നീട് അങ്ങോട്ട് ഒന്നും നമുക്ക് തോന്നാത്ത മൂമെൻറ്റ്സ് ഉണ്ട്. Kanguva കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക എന്താണ് നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് ഉള്ളതെന്നുള്ളത്. സോ നിങ്ങൾ തീരുമാനിക്കുക, കണ്ടിട്ടുള്ളവർ അഭിപ്രായം അറിയിക്കുക. Thank you.